നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. കാരണം ഞാനൊരു വഴികാട്ടി മാത്രമാണ്. പിന്നത്തെ ഒഴിവില് വിദേശത്തെ ഒഴിവുകളും നാട്ടിലെ ഒഴിവുകളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. നമുക്കിന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇസ്രായേലിലേക്ക് ഒരു ഓൺലൈൻ ഇന്റർവ്യൂ വീണ്ടും വന്നിരിക്കുകയാണ്. ഇൻഡോർ ഔട്ട്ഡോർ ക്ലീനറിന്റെ ഒഴിവാണ് വന്നിരിക്കുന്നത്. പ്രശസ്തമായ കമ്പനികളിലേക്കാണ്. ഇതിന്റെ സാലറി വരുന്നത് ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് ഇസ്രയേൽ ഷേക്കലാണ് നൂറ്റി എൺപത്തിരണ്ട് മണിക്കൂറിന് ലഭിക്കുക. എണ്ണായിരത്തി തൊള്ളായിരത്തി എട്ട് ഇസ്രയേൽ ഷേക്കലാണ് ഇരുന്നൂറ്റി നാൽപ്പത് മണിക്കൂറിന് ലഭിക്കുക. അതായത് ഇന്ത്യൻ റുപ്പീസ് രണ്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപ. ഇതിന്റെ ഏജ് വരുന്നത് ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത്തി നാല് വയസ്സ് വരെയാണ്. ബേസിക് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. പിന്നെ ആരോഗ്യപരമായി നല്ല ഫിറ്റ് ആയിരിക്കണം. മാനുവൽ വർക്ക് ചെയ്യുന്ന ആളായിരിക്കണം. T C C police clear certificate, അത് വിദേശ രാജ്യങ്ങളിൽ വർക്ക് ചെയ്തവരാണെങ്കിൽ അവർക്കത് കിട്ടുന്ന തരത്തിലുള്ള ഡോക്യുമെന്റ്സ് ഉള്ളവരായിരിക്കണം. അപ്പം താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഖത്തറിലെ ഒരു റെസ്റ്റോറന്റിലേക്ക് സൗത്ത് ഇന്ത്യൻ കുക്കിനെയും പൊറോട്ട മേക്കറെയും ആവശ്യമുണ്ട്. മിനിമം രണ്ട് വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഇതിനുണ്ടായിരിക്കണം. ഏജ് നാൽപ്പത് വയസ്സിൽ താഴെയായിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight seven one four zero two eight two double three. അപ്പൊ ആർക്കെങ്കിലും ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ അവർ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഖത്തറിലെ ഒരു ലീഡിംഗ് ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലേക്ക് വാൻ സെയിൽസ്മാൻമാരെ ആവശ്യമുണ്ട്. സാലറി രണ്ടായിരം ഖത്തർ റിയാൽ പ്ലസ് മുന്നൂറ് പ്ലസ് കമ്മീഷൻ. ഫ്രീ അക്കോമഡേഷൻ ആണ് ഇതിന്. വാലിഡ് ഖത്തർ ലൈസൻസ് ഇതിനാവശ്യമാണ്. F M C G van salesman experience ഇതിനുണ്ടായിരിക്കണം. ഇതിന്റെ ഏജ് നാൽപ്പത്തി അഞ്ച് വയസ്സിൽ താഴെയായിരിക്കണം. ആഴ്ചയിൽ ഒരു ദിവസം അവധിയുണ്ട്. അപ്പം ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഒമാനിലെ ഒരു ലീഡിംഗ് കമ്പനിയിലേക്ക് കളർ പ്രിന്റർ ഓപ്പറേറ്റർ ടെക്നീഷ്യന് ആവശ്യമുണ്ട്. അഞ്ച് ഒഴിവുകളാണുള്ളത്. സാലറി ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി മുപ്പത് ഒമാൻ റിയാലാണ്. എക്സ്പീരിയൻസ് ഇതിനുണ്ടായിരിക്കണം. Operating thermal U V and D R F printers രണ്ട് മുതൽ നാല് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. എട്ട് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം അവധിയുണ്ട്. ഇത് രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആണ്. അപ്പം ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് എറണാകുളം ജില്ലയിലുള്ള പ്ലംബിംഗ് കമ്പനിയിലേക്ക് വേക്കൻസികളുണ്ട്. പ്ലംബിംഗ് സൂപ്പർവൈസർ സാലറി പതിനയ്യായിരം രൂപ മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ്. പ്ലംബർ സാലറി ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ ഡെയിലി ലഭിക്കുന്നതാണ്. പ്ലംബിംഗ് വർക്കിന് വേണ്ടി കോർ കട്ടിംഗ് വർക്ക് അറിയാവുന്ന മെഷീൻ ഓപ്പറേറ്റേഴ്സ് സാലറി ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ ഡെയിലി ലഭിക്കുന്നതാണ്. അപ്പം ദൂരെ നിന്നാണ് ആളുകൾ വരുന്നതെങ്കിൽ അവർക്ക് താമസവും ആഹാരം പാകം ചെയ്യുവാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ seven three zero double six zero three nine three six. മറ്റൊരു number six two three eight double seven six double four zero. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിൽ പുത്തൻകുരിശിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയിലേക്ക് സെക്യൂരിറ്റി സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നാല് ദിവസത്തെ ഓഫ് ഉണ്ട്, പി എഫ് ഉണ്ട്. എക്സ് സർവീസ് മാൻമാർക്ക് ഇതിന് മുൻഗണനയുണ്ട്. പത്ത് മണിക്കൂറാണ് ഇതിന്റെ ഡ്യൂട്ടി ടൈം. പ്രായം നാൽപ്പത് മുതൽ അൻപത്തി മൂന്ന് വയസ്സ് വരെയാണ്. കമ്പ്യൂട്ടർ നോളജ് വേണം. ഇതിന് വിദ്യാഭ്യാസ യോഗ്യത ടെൻത്ത് ഓർ പ്ലസ് ടു. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine two double eight zero double three double zero three. മറ്റൊരു number nine eight nine five one six eight four three two. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിന് സമീപം പ്രവർത്തിക്കുന്ന തട്ടുകടയിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. പൊറോട്ട മേക്കർ, ഹെൽപ്പർ ഒഴിവുകളാണുള്ളത്. സൗജന്യ താമസവും ഭക്ഷണവുമാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight five four seven eight seven zero four five nine. മറ്റൊരു number nine seven four six eight three eight zero eight one. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം വളയൻചിറങ്ങരയിലെ എഞ്ചിനീയറിംഗ് കമ്പനിയിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ ആവശ്യമായിട്ടുണ്ട്. Powder coater, fitter, sheet metal worker, I T I trainee, helper, MIG welder, machinist, purchase manager, ഇത്രയും ഒഴിവുകളാണ് ഉള്ളത്. അപ്പോൾ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number eight triple one double nine two four double six. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം പട്ടിമറ്റം കേന്ദ്രീകരിച്ചുള്ള കൊറിയർ സർവീസിലേക്ക് ഡെലിവറി അസോസിയേറ്റ്സിനെ ആവശ്യമായിട്ടുണ്ട്. Two wheeler, three wheeler, four wheeler delivery അസോസിയേറ്റ്സിനെയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ലഭിക്കുന്ന പേയ്മെന്റ് ടു വീലർ അത് മാസശമ്പളം പതിനെണ്ണായിരം രൂപയാണ്, plus food allowance, accommodation, petrol അലവൻസും ഉണ്ട്. ത്രീ വീലർ ശമ്പളം ഇരുപത്തി മൂവായിരം plus food allowance, accommodation, petrol allowance plus other അലവൻസും ഉണ്ട്. ഫോർ വീലർ ശമ്പളം വരുന്നത് ഇരുപത്തി ആറായിരം രൂപ, ഫുഡ് അലവൻസും അക്കോമഡേഷനും ഉണ്ട്. ഇവിടെ പാർട്ട് ടൈം ജോബും അവൈലബിൾ ആണ്. അപ്പോൾ ഇവർ നൽകേണ്ട documents PAN card, Aadhaar card, driving licence, Android phone. Two വീലറും three വീലറും ഉണ്ടായിരിക്കണം. ഫോർ വീലർ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട phone number eight nine four three one six five six eight nine. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളത്ത് ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ട് വീട്ടുജോലിയിൽ സഹായിക്കുന്നതിനും കുഞ്ഞുങ്ങളെ നോക്കുന്നതിനുമായിട്ട് ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. ഭക്ഷണവും താമസവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ eight six zero six three six nine five four eight, മറ്റൊരു number double eight double two double seven one double seven zero. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിനടുത്തുള്ള ലേഡീസ് ഹോസ്റ്റലിലേക്ക് വാർഡൻ കം കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. ലേഡീസിനെയാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി പതിനയ്യായിരം രൂപയാണ്. അപ്പം ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four seven five six five six five six. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വെയർഹൌസ് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. മാനേജർ ആൻഡ് ഹെൽപ്പറിനെയാണ് ആവശ്യമായിട്ടുള്ളത്. മാനേജർ റീറ്റെയിൽ മേഖലയിൽ കുറഞ്ഞത് അഞ്ചു മുതൽ പത്ത് വർഷത്തെ പ്രവർത്തന പരിചയവും സ്റ്റോക്ക് മാനേജ്മെന്റിലും ലോജിസ്റ്റിക്കിലും, അതായത് സ്റ്റോക്ക് കൈമാറ്റങ്ങൾ അത് ചെയ്യുന്നതിലും പരിചയസമ്പന്നരായിരിക്കണം. ബില്ലിംഗ് സോഫ്റ്റ്വെയറിലും മൈക്രോസോഫ്റ്റ് എക്സലിലും പ്രാവീണ്യം ഉണ്ടായിരിക്കണം. ബ്രാഞ്ചുകളെയും വെയർഹൌസിനെയും കോർഡിനേറ്റ് ചെയ്യുവാനുള്ള ഒരു പ്രാവീണ്യം ഉണ്ടായിരിക്കണം. വിവിധ സ്റ്റോർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും മേൽനോട്ടം വഹിക്കുന്നതിനുമുള്ള കഴിവുണ്ടായിരിക്കണം. ഇംഗ്ലീഷ്, ഹിന്ദി, കന്നഡ ഭാഷകൾ അറിയാവുന്നവർക്ക് ഇതിന് മുൻഗണനയുണ്ട്. റീറ്റെയിൽ മാനേജ്മെന്റ് മേഖലയിൽ പരിചയ സമ്പത്തുള്ളവർക്ക് ഞാൻ പറയുന്ന ഇമെയിൽ നമ്പറിൽ അപേക്ഷ അയക്കാവുന്നതാണ്. Nadumuttam Kerala store at Gmail dot com. അതല്ല എങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലും അപേക്ഷ അയക്കാം. അയക്കേണ്ട WhatsApp number eight one nine seven double five zero five zero five. ഈ നമ്പറിൽ വാട്സപ്പിലും ഡോക്യുമെന്റ്സ് അയക്കാം. ഇതിന് കോൾ ചെയ്യേണ്ട കാര്യമില്ല. ഉദ്യോഗാർത്ഥികളെ അവർ നേരിട്ട് തന്നെ വിളിക്കുന്നതാണ്.
പ്രവൃത്തി പരിചയമില്ലാത്തവർ അപേക്ഷ അയക്കേണ്ട കാര്യമില്ല. അടുത്തത് ഹെൽപ്പറുടെ ഒഴിവ്. ടൂ വീലർ ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അപ്പം ഹെൽപ്പർ വിളിക്കേണ്ട phone number double nine zero two zero seven zero two one five. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ബാംഗ്ലൂരാണ്. ആനുകൂല്യങ്ങളും ആകർഷണീയമായ ശമ്പളവും കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ഒഴിവിൽ ഞാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതും പ്രകാരം ചെയ്യുക. ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ്, ചിലത് മാത്രമേ ഉള്ളൂ കോണ്ടാക്ട് ചെയ്യാൻ. അപ്പൊ നിങ്ങളത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങൾ കൊടുക്കാനോ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഈ ചാനലിലൂടെ അറിയിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.